യു എ ഇയിൽ ചൂട് വർദ്ധിക്കുന്നു, ജാഗ്രത വേണമെന്ന് അധികൃതർ. ഈ സീസണിലെ രാജ്യത്തെ ഏറ്റവും കൂടിയ ചൂടാണ് ഇന്നലെ രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിൽ താപനില അമ്പത് ഡിഗ്രി സെൽഷ്യസ് കടക്കുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വിദേശ നിക്ഷേപം ആഗോളതലത്തിൽ യു എ ഇക്ക് രണ്ടാം സ്ഥാനം. ഇരുന്നൂറ് രാജ്യങ്ങളുടെ പട്ടികയിലാണ് അമേരിക്കയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ നിക്ഷേപമെത്തിയ രാജ്യമാകാൻ യു എ ഇക്ക് സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുപ്പത്തിയഞ്ച് ശതമാനം വർധനയാണ് നിക്ഷേപത്തിൽ രേഖപ്പെടുത്തിയത്. ദുബൈയിൽ ആറുമാസത്തിനിടെ ഇ സ്കൂട്ടർ അപകടത്തിൽ നാലുപേർ മരിച്ചതായി റിപ്പോർട്ട്. ഇരുപത്തിയഞ്ച് പേർക്ക് അപകടങ്ങളിൽ പരിക്കേറ്റു. ഈ വർഷം ആദ്യ പകുതിയിൽ ഏഴായിരത്തി എണ്ണൂറ്റി നാല് ഇ സ്കൂട്ടർ ട്രാഫിക് ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് ഇ സ്കൂട്ടറുകളും സൈക്കിളുകളും പിടിച്ചെടുത്തതായും പോലീസ് വെളിപ്പെടുത്തി. റാസൽ ഖൈമയിൽ ഓൺലൈൻ തട്ടിപ്പിനെതിരെ പോലീസ് ബോധവൽക്കരണം നടത്തുന്നു. രാജ്യത്ത് നിരവധി പേർ തട്ടിപ്പിനിരയാകുന്ന പശ്ചാത്തലത്തിലാണിത്. വ്യക്തിപരമായ വിവരങ്ങൾ കൈമാറുന്നതിൽ ജാഗ്രത പുലർത്തണമെന്നും പോലീസ് നിർദ്ദേശിക്കുന്നു. അബുദാബിയിൽ വാഹന നിയമം ലംഘിക്കുന്നവർക്ക് കൂടുതൽ നടപടികളുമായി പോലീസ്. നിയമം ലംഘിക്കുന്നവർക്ക് മുന്നൂറ് മുതൽ മൂവായിരം ദിർഹം വരെ പിഴ ഈടാക്കാനും ബ്ലാക്ക് പോയിന്റ്സ് നൽകാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കനത്ത ചൂടിന് ആശ്വാസമായി ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ മഴ ലഭിച്ചു. ജബൽ അഖ്ദർ, മുദൈബി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാറ്റും ഇടിയും ചേർന്ന ശക്തമായ മഴ ലഭിച്ചത്. രാജ്യത്തെ താപനില അമ്പത് ഡിഗ്രി സെൽഷ്യസിനടുത്താണ്. ഇതിനിടയിൽ ലഭിച്ച മഴ ചൂടിന് ആശ്വാസം പകർന്നിട്ടുണ്ട്. ആഭ്യന്തര കലാപം രൂക്ഷമാകുന്ന സുഡാനിൽ അഞ്ച് മില്യൺ ഡോളർ നൽകി യു എ ഇ. സുഡാനിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടി. സുഡാനിൽ ഭക്ഷണം, കൃഷി എന്നിവയെ പരിപോഷിപ്പിക്കാൻ യു എൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. രാജ്യത്ത് നീറ്റ്, നെറ്റ് പരീക്ഷാ വിവാദങ്ങൾക്കിടെ C S I R NET പരീക്ഷയുടെ ചോദ്യപേപ്പറും ചോർന്നു. ചോദ്യപേപ്പർ ചോർന്നതിനാൽ പരീക്ഷ മാറ്റിവെക്കുകയായിരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർവകലാശാല പ്രവേശന പരീക്ഷാ ഫലവും വൈകാനാണ് സാധ്യത.